കേരളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് കേരള ബദൽ എന്ന് പറയുന്നത്. മോദിയുടെ സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെയോ നയങ്ങളല്ല കേരളത്തിൽ നടപ്പിലാക്കുന്നത്.
അല്ല അല്ല അജിംഷാ ഏട്ടാ, അതെനിക്ക് അതെനിക്ക് കൃത്യമായി പറഞ്ഞു തരണം അദ്ദേഹം. അതെനിക്ക് കൃത്യമായി അദ്ദേഹം പറഞ്ഞു തരണം.
പറയട്ടെ പറയട്ടെ താങ്കൾ പറയും പറയുമ്പോൾ ഞാൻ പറയട്ടെ,
എന്താണ് കേരളം? അല്ലല്ല അല്ലല്ല അങ്ങനെ ചുമ്മാ കേരളത്തിന്റെ ബദലെന്ന്
അല്ലല്ല, ഈ
താങ്കൾ പറയുമ്പോൾ ഒരു
പറഞ്ഞു പോയാൽ പോരാ. എന്താണ് കേരളത്തിന്റെ
അദ്ദേഹം പറയട്ടെ നന്ദു, അത്
വാചകത്തിൽ പോലും ഞാൻ ഇടപെട്ടിട്ടില്ല
ബദൽ അത് പറഞ്ഞാൽ അല്ല, അത് പറയും
പറയാനുള്ള സമയം കൊല്ലലാണ് നന്ദു.
ഇടപെട്ടിട്ടില്ല
ആ
അത് പറയും അത് പറയും ഞാൻ മിണ്ടാതിരിക്കാം,
ഇടപെട്ടിട്ടില്ല നന്ദു, ഞാൻ പറയട്ടെ.
ആ
അത് പറയും.
ഒരു കാര്യം, കൈരളി ചർച്ചയാണെങ്കിൽ പോലും എനിക്ക് അവസാനിപ്പിച്ച് പോകേണ്ടി വരും ഈ
നന്ദു നന്ദു
അല്ല, അത്
രീതിയാണെങ്കിൽ.
അല്ലല്ല നന്ദു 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 താങ്കൾ ചോദിച്ചതിന്
അദ്ദേഹത്തിന്റെ ഉത്തരം മുട്ടുമ്പോൾ അവസാനിപ്പിച്ച് പോകണമെന്ന് അദ്ദേഹം തീരുമാനിച്ചാൽ അത് അദ്ദേഹത്തിന്റെ
അജിത്ത്,
മറുപടിയാണ്, താങ്കൾ
ഇതാണ്.
ഒരു കാര്യം
ചോദിച്ചതിന് മറുപടിയാണ്,
ഞാൻ
ഞാൻ പറയാം,
അത് കേൾക്കണം.
ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം എനിക്ക് കിട്ടിയാൽ മതി.
ഞാൻ പറയട്ടെ, ഞാൻ സംസാരി ഏതാണ്ട് ഈ ചർച്ചയിൽ അരമണിക്കൂറിലധികം ബി ജെ പി പ്രതിനിധിയുമായിട്ടുള്ള ചർച്ചയാണ് നടന്നിട്ടുള്ളത്.
സജേഷ് പറയൂ, താങ്കൾ താങ്കൾ അത് നോക്കണ്ട, പറഞ്ഞോളൂ സജേഷ്.
അതേത് നിലയിലായാലും ശരി, അതിന് അല്പസമയമെങ്കിലും മിനിറ്റുകളെടുത്ത് മറുപടി പറയാനുള്ള സാഹചര്യം ഉണ്ടാകണം.
പറയൂ സജേഷ്, സമയം കളയണ്ട, പറഞ്ഞോളൂ
തീർച്ചയായും അത് കൃത്യമായി പറയാൻ കഴിയുമെങ്കിൽ മാത്രമാണ് ഈ ചർച്ചയിൽ തുടരാൻ പോലും സാധിക്കുകയുള്ളൂ. അത് ഞാൻ ആദ്യമേ സൂചിപ്പിക്കാം.
പറയൂ സജേഷ്.
ഒന്ന്, അതായത് ഇവിടെ അതായത് ഇവിടെ കേരള ബദൽ എങ്ങനെയാണ്? അദ്ദേഹം രാജഭരണകാലത്തെ കേരളം മെച്ചമായിരുന്നു എന്ന് പറയുകയാണ്. ദാരിദ്ര്യത്തിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഏറ്റവും ദാരിദ്ര്യമുള്ള അറുപത് ശതമാനം ജനങ്ങൾ ദാരിദ്ര്യാവസ്ഥയിൽ ജീവിക്കുന്ന സംസ്ഥാനമായിരുന്നു കേരളം. കേരളത്തിൻ്റെ ആരോഗ്യാവസ്ഥ, വിദ്യാഭ്യാസത്തിൻ്റെ യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് പറയുകയാണ്. ആ കാലഘട്ടത്തെയാണ്, രാജഭരണ കാലഘട്ടത്തെയാണ് സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത്. അറിവില്ലാത്ത കാലം, തെരുവിലൂടെ മനുഷ്യർക്ക് നടക്കാൻ കഴിയാത്ത കാലം, പട്ടിയും പൂച്ചയും നടന്നു പോകുന്ന വഴിയിൽ മനുഷ്യന് നടക്കാൻ കഴിയാത്ത കാലം, ആ കാലമുണ്ടായിരുന്നു കേരളത്തിന്. അവിടെ നിന്ന് നവോത്ഥാന പോരാട്ടങ്ങൾ, സാമൂഹ്യ മുന്നേറ്റങ്ങൾ, ആ സാമൂഹ്യ മുന്നേറ്റങ്ങളിലൂടെ മാത്രമല്ല കേരളം വളർന്നത്, അതിൽ സാമ്പത്തികമായി ഇടപെടാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ആ പോരാട്ടം എന്ന് പറയുന്നത് ഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇന്ത്യയിലുടനീളം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഭൂമിയിൽ ചവിട്ടി നിൽക്കാനുള്ള മനുഷ്യൻ്റെ അവകാശത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്.
അല്ല, അതെന്തുകൊണ്ട് ബംഗാളിൽ നടന്നില്ല?
നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലുടനീളം ആയിരക്കണക്കിന്, പറയരുത്,
ആ ചോദ്യത്തിന് മറുപടി പറയണ്ടേ? നിങ്ങൾ മുപ്പത്തിയഞ്ച് വർഷക്കാലം ഭരിച്ച, അല്ല അല്ല
അല്ല,
ഞാൻ ഇടപെടരുത്
സതീഷ്,
അതിന്റെ അതിന്റെ അതിന്റെ
ഇടപെടരുത്
അത് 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 നല്ല
മറുപടിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
ഇടപെടരുത്, താങ്കൾക്ക് ആവോളം സമയം തരും,
രീതിയല്ല, അത് നല്ല താങ്കൾ
നന്ദു.
വേണമെങ്കിൽ കൈരളി പിന്നീടും സമയം കൊടുത്തോ.
മുപ്പത്തിയഞ്ച് വർഷം ഭരിച്ച,
അതെ
പറയട്ടെ,
അല്ല അല്ല അല്ലല്ല
നന്ദു, അദ്ദേഹം മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
സജേഷ് തുടർന്നോളൂ.
ഞാൻ അവ അത് പറയും, ഞാൻ പറയും. നന്ദു നന്ദു എന്തിനാണ് ഭയപ്പെടുന്നത്?
അതെ അതെ,
നന്ദു ഭയപ്പെടു ഞാൻ നന്ദുവിന് ഈ ചർച്ചയിൽ കിട്ടിയ സമയം വേണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല, അത്രയും എനിക്ക് ആവശ്യമില്ല. പക്ഷെ ചില കാര്യങ്ങൾ പറയണം. അതായത് ഇന്ത്യയിലുടനീളമുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കർഷക സമരങ്ങൾ, ആ സമരങ്ങൾ ഉൾപ്പെടെ മണ്ണിൽ ചവിട്ടി നിൽക്കാൻ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ജമീന്ദാന്മാരുടെ കയ്യിലായിട്ട് മനുഷ്യനെ മനുഷ്യനൊക്കെ ആയി കാണാത്ത പട്ടിണി പാവങ്ങളുടെ നാടായി ഇന്ത്യയെ മാറ്റി. അവിടെ കേരളത്തിൽ ഭൂപരിഷ്കരണം നടപ്പിലാക്കി. ആ ഭൂപരിഷ്കരണത്തിലൂടെ ഭൂബന്ധങ്ങൾ വന്ന മാറ്റങ്ങളിലൂടെ ഭൂമിയുടെ അവകാശികളായി മാറി. അവിടെയാണ് കേരളത്തിൻ്റെ തുടക്കം. ഇതിപ്പോൾ ഒന്നുമല്ല, ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരളം രൂപീകരിക്കുന്നതിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുതിയ കേരളത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാട് എന്ന സംസ്ഥാന സമ്മേളനത്തെ പ്രമേയത്തിൽ നിന്ന് ആരംഭിക്കുന്നതാണ് കേരളത്തിൻ്റെ ഈ ഭൂമിയുടെ അവകാശം, അറിവിനുള്ള അവകാശം, ഇന്ത്യയിൽ ആദ്യമായി എല്ലാവർക്കും പഠിക്കാനുള്ള അവകാശം, വിദ്യാഭ്യാസ നിയമം അവതരിപ്പിക്കപ്പെട്ടു. അങ്ങനെയാണ് കേരളം മാറിയത്. അങ്ങനെ മാറിയ കേരളത്തെക്കുറിച്ച് അന്താരാഷ്ട്ര അടിസ്ഥാനത്തിൽ വിവിധ ചർച്ചകൾ ഇടതുപക്ഷത്തിൻ്റെ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര പഠന കോൺഗ്രസുകൾ, അതിലൂടെ ജനകീയാസൂത്രണം, സാക്ഷരത, ക്ഷേമകാര്യങ്ങൾ, കുടുംബശ്രീ തുടങ്ങിയ നിരവധിയായ പദ്ധതികൾ ഇപ്പോൾ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മിഷനുകൾ, ലൈഫ്, ആർദ്രം, ഹരിത കേരളം തുടങ്ങിയ മിഷനുകൾ, ഇതെല്ലാം അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വന്നതാണ്. അങ്ങനെ വളർന്നു വന്ന ഒരു കേരളം, അത് കൂട്ടത്തിൽ ഞാൻ പറഞ്ഞില്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടി പറയുകയാണ്. ബംഗാളിലെ കാര്യം താങ്കൾ സൂചിപ്പിച്ചു. ബംഗാളിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരുന്ന സാഹചര്യം എങ്ങനെയായിരുന്നു? മറ്റൊരു സാഹചര്യമാണ്. ബംഗാളിലേക്ക് ഇടതുപക്ഷം വരുമ്പോൾ ബംഗാളിൻ്റെ പ്രതിസന്ധി എന്തായിരുന്നു? പട്ടിണി കിടക്കുന്ന ബംഗാൾ പോയാൽ ആ വീടുകളിൽ, അവരുടെ വീടുകളിൽ പട്ടിണി കിടന്ന് മരിച്ച പിതാമഹന്മാരുടെ അല്ലെങ്കിൽ മുൻകാലത്തുള്ള ആളുകളുടെ ചിത്രങ്ങൾ അവർ സൂക്ഷിച്ചിട്ടുണ്ടാകും. അത്രയും പട്ടിണിയുള്ളൊരു നാടായിരുന്നു ബംഗാൾ. ക്ഷാമം എന്ന് പറയുന്ന ഇന്ത്യയിൽ മുഴുവൻ അറിയപ്പെടുമായിരുന്നു. ഭക്ഷണമായിരുന്നു അവിടെ പ്രശ്നം. ബംഗാളിൽ എല്ലാ ഈ പറഞ്ഞ ജനാധിപത്യ വിരുദ്ധതയും മറികടന്നുകൊണ്ട് സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നു. ആദ്യ ലക്ഷ്യം എന്തായിരുന്നു? ഭക്ഷ്യസുരക്ഷ. ഇന്നും രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഭക്ഷണം കിട്ടുന്ന ഒരു സംസ്ഥാനമായി ബംഗാൾ നിലനിൽക്കുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തി. അവിടെ നിന്ന് ആ ജനതയെ അടുത്ത പടിയിലേക്ക് ഉയർത്താൻ വേണ്ടി വ്യാവസായികവൽക്കരണത്തിലേക്കും കൂടുതൽ തൊഴിലവസരത്തിലേക്കും സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് നിങ്ങൾ നടത്തിയ മഴവിൽ ഗൂഢാലോചനയിൽ നന്ദിഗ്രാമും സിന്ദൂറും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ടാക്കി ഇടതുപക്ഷത്തെ അട്ടിമറിച്ചത്.
അല്ല, നിങ്ങള്
ഇടതുപക്ഷത്തെ അട്ടിമറിച്ചപ്പോൾ ഭക്ഷ്യസുരക്ഷ മാത്രമല്ല അവിടെ തകർന്നത്. ഞങ്ങൾ പോയപ്പോൾ അവിടെ വ്യവസായവൽക്കരണവുമില്ല, തൊഴിലില്ലായ്മയും രൂക്ഷമായി. കഴിഞ്ഞ നാളുകളിൽ അവിടെയുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാതെ പുറത്തേക്ക് ഒഴുകേണ്ട സാഹചര്യം ഉണ്ടായി എന്നത് മറ്റൊരു വസ്തുത. ഞാനതിൻ്റെയും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, അതൊക്കെ പഠനവിധേയമാക്കേണ്ടതാണ്. ഏറ്റവും ഒടുവിൽ അന്നുണ്ടാക്കിയ കലാപങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ നിങ്ങളുടെ ബി ജെ പിയിലേക്ക് ഇപ്പോൾ ഇ ഡി പേടിയോടുകൂടി ചേക്കേറിയ ആളുകൾ ഉൾപ്പെടെ ഗൂഢാലോചന നടത്തി ഉണ്ടാക്കിയതാണ് എന്ന് തുറന്ന് മമതാ ബാനർജി ഉൾപ്പെടെ പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മാധ്യമങ്ങളിൽ വരില്ല, പക്ഷേ പൊതുസമൂഹത്തിന് അന്വേഷിച്ചാൽ മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ നാം കാണേണ്ടത് ഇങ്ങനെ മാറിയ കേരളം ഈ രാജ്യത്തിന് നൽകുന്ന സന്ദേശം എന്ത് എന്നുള്ളതാണ്. ഞാൻ കവലയിലെ കാര്യങ്ങളൊന്നുമല്ല പറഞ്ഞത്, ജീവിതത്തിലെ കാര്യങ്ങളാണ്. നാം മലയാളികൾ, നാം ഓരോരുത്തരും ജീവിക്കുന്നത് വ്യത്യസ്തമായിട്ടാണ്.
കവല മോശമല്ല, അത് ജനങ്ങളുടേതാണ്.
മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെയല്ല, മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെയല്ല. അത് നാം കാണേണ്ടതുണ്ട്. ഇവിടെ ഈ ബജറ്റ് അവതരണത്തിൽ തന്നെയുള്ള വ്യത്യസ്തത കാണാമല്ലോ. ഇവിടെ എല്ലാ സർവ്വതല സ്പർശിയായി ജനങ്ങളുടെ ജീവിതത്തെ നോക്കുന്നു ഒരു ഗവൺമെൻറ്. അവിടെയാണ് പരിക്ക് പറ്റിയ ആൾക്ക് അഞ്ച് ദിവസത്തെ സൗജന്യ ചികിത്സ. എന്തുകൊണ്ടാണ്?
എൻ്റെ അജിംഷാ ചേട്ടാ, ഒന്നര മാസം ഒന്നര രണ്ട് മാസം മുന്നേ, ഒരു വർഷം മുന്നേ എങ്ങാണ്ട് നിതിൻ ഗഡ്കരിജി പ്രഖ്യാപിച്ച പദ്ധതിയാണ്.
ആദ്യത്തെ അഞ്ച് ദിവസമായിരിക്കും മികച്ച ചികിത്സ ലഭിക്കേണ്ടത്. അതുപോലെ തന്നെ ചിലപ്പോൾ നോക്കാൻ ആളുണ്ടാവില്ല. ഒരു ജീവനും നഷ്ടപ്പെടരുത്.
എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കണേ.
അതാണ് ബദലെന്ന് പറയുന്നത്. ഈ ബദൽ രാജ്യത്ത് കാണാൻ വേണ്ടി കഴിയില്ല.